ഉരുൾപൊട്ടലുണ്ടായ മേപ്പാടിയിലും ചൂരൽമലയിലും അതിവേഗ ഫോർ ജി ഒരുക്കി രക്ഷാപ്രവർത്തനത്തിന് കൈത്താങ്ങായി ബി എസ് എൻ എൽ. ദുരന്തം നടന്നത് അറിഞ്ഞ ഉടൻ അവിടെയെത്തിയ ബി എസ് എൻ എൽ ജീവനക്കാർ വൈദ്യുതിയില്ലാത്തത് കാരണം പ്രവർത്തനം പ്രതിസന്ധിയിലായ മൊബൈൽ ടവറിന്റെ ജനറേറ്ററിന് ആവശ്യമായ ഡീസൽ എത്തിച്ചു. കൂടുതൽ കോളുകൾ കൈകാര്യം ചെയ്യാനായി ടവറിന്റെ കപ്പാസിറ്റി കൂട്ടുകയും ചെയ്തു. ചൂരൽമല, മേപ്പാടി മൊബൈൽ ടവറുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഫോർ ജിയിലേക്ക് മാറ്റുകയായിരുന്നു അടുത്തപടി. സാധാരണ ഫോർ ജി സ്പെക്ട്രത്തിന് ഒപ്പം കൂടുതൽ ദൂരപരിധിയിൽ സേവനം ലഭ്യമാക്കാൻ എഴുന്നൂറ് മെഗാഹെർട്സ് ഫ്രീക്വൻസി തരംഗങ്ങൾ കൂടി ദുരന്ത മേഖലയിൽ ബി എസ് എൻ എൽ ലഭ്യമാക്കി. ദുരിതാശ്വാസ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നവർക്ക് മൊബൈൽ സേവനവും അതിവേഗ ഇന്റർനെറ്റിനുമൊപ്പം ആരോഗ്യവകുപ്പിനു വേണ്ടി പ്രത്യേക ടോൾ ഫ്രീ നമ്പറുകളും ജില്ലാ ഭരണകൂടത്തിനു വേണ്ടി അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും ഇതിനകം കമ്പനി പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. വയനാടിന് കൈത്താങ്ങായി എയർടെല്ലും രംഗത്തെത്തിയിട്ടുണ്ട്. ദുരന്തം മൂലം റീചാർജ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് മൂന്ന് ദിവസത്തേക്ക് പ്രതിദിനം ഒരു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളുകളും നൂറ് എസ് എം എസും നൽകുമെന്ന് എയർടെൽ അറിയിച്ചു. പോസ്റ്റ് പെയ്ഡ് ബില്ലുകൾ അടയ്ക്കാനുള്ള കാലാവധി നീട്ടുകയും ദുരിതം ബാധിച്ചവർക്ക് വേണ്ടിയുള്ള സഹായം സ്വരൂപിക്കുന്നതിനായി അമ്പത്തിരണ്ട് സ്റ്റോറുകളിൽ കളക്ഷൻ പോയിന്റുകൾ ആരംഭിക്കുകയും കമ്പനി ചെയ്തിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.